നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്ന് അറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ ഇതിൽ നിന്നും പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ആ ഒരു സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും കുടുംബജീവിതത്തിലായാലും അതേപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കിടയിൽ പല വിധത്തിലുള്ള തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്നുണ്ടാവാം. അതല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ പരസ്പരം പറയാതെ മൂടി വെച്ചത് മൂലം നിങ്ങൾക്കിടയിൽ പൊട്ടിത്തെറികൾ സംഭവിച്ചിട്ടുണ്ടാവാം. ഇത്തരത്തിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിലും അതേപോലെ തന്നെ റിലേഷൻഷിപ്പിലും നിലനിൽക്കുന്ന ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് നിങ്ങളിൽ തിരിച്ചറിവുകൾ വന്നു ചേരുകയും നിങ്ങൾ ഇരുവരും തന്നെ മുൻകൈയെടുത്ത് നിങ്ങളുടെ ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കുന്നൊക്കെ ഒരു സാഹചര്യമാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ ഫലം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ പല കാര്യങ്ങളിലുമുള്ള നിങ്ങളുടെ ആ ഒരു വിശ്വാസം വർദ്ധിച്ചു വരുന്നതാണ്. കൂടാതെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ധാരാളം അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ എടുത്തു ചാടി ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാതെ നന്നായി ആലോചിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആത്മവിശ്വാസം തോന്നുന്നത്, നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു തീരുമാനം മൂലം ജീവിതത്തിൽ നല്ലത് കൊണ്ട് നൽകുന്നതാണ്. ധാരാളം നേട്ടങ്ങൾ അതിലൂടെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിലെ കഴിവ്, ശക്തി ഇവയൊക്കെ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയുന്ന പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നതാണ്. ജീവിതത്തിൽ പലപ്പോഴും ഒറ്റപ്പെടൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളറിയാത്ത പല കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരിൽ നിന്ന് ശകാരം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യം ഇപ്പോഴും നിങ്ങളിൽ പല ആളുകൾക്കും നിലനിൽക്കുന്നുണ്ടായിരിക്കാം. അതേപോലെ തന്നെ വളരെ ദുർബലരായിട്ടുള്ള ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. ഇപ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളെ മാനസികമായിട്ട് തകർക്കാനായിട്ട് വളരെ എളുപ്പമാണ്. കാരണം മറ്റുള്ളവരെ എതിർത്ത് നിൽക്കാനുള്ള ഒരു ശക്തി, തൻ്റെ ഇടം ഇവയൊന്നും നിങ്ങളിൽ പല ആളുകൾക്കും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മനസ്സ് ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും സങ്കടങ്ങൾ മാത്രം നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു സാഹചര്യമുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങളൊന്നിനെയും ഭയക്കേണ്ടതില്ല. സത്യസന്ധമായിട്ട് നേരായ മാർഗത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി കൂടെയുണ്ട് എന്ന ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നവരെ അവഗണിക്കുക. നിങ്ങളെ സ്നേഹിക്കുന്നവരെ ചേർത്ത് നിർത്താനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരുടെ ദുഷ്പ്രവർത്തികൾ, നിങ്ങളുടെ സങ്കടം മാത്രം കാണാൻ ആഗ്രഹിക്കുന്നവരുടെ മോശം രീതിയിലുള്ള ആ ഒരു പ്രവർത്തികൾ, അത് ഒരു തരത്തിലും നിങ്ങളെ ബാധിക്കില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സംരക്ഷണം എപ്പോഴും നിങ്ങൾക്ക് ചുറ്റും ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ഒരു സംരക്ഷണ വലയത്തിലാണ് നിങ്ങൾ എപ്പോഴും നിലകൊള്ളുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ സ്വയം ബലപ്പെടുത്തേണ്ടതാണ്, നിങ്ങളിൽ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ് എന്നുള്ള ഒരു സന്ദേശമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും പല വിധത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ നേരിടുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയൊക്കെ പോകുമ്പോൾ അവിടെ പല കാരണങ്ങളാൽ ആ യാത്ര നിങ്ങൾക്ക് തടസ്സപ്പെടുക. അതേപോലെ തന്നെ പലതിൻ്റെയും പേരിൽ പലർക്കും നിങ്ങൾ കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിയാതെ വരിക. അത്തരത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾ മൂലം ഒന്നും പൂർത്തിയാക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യമാണ് നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ഉള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളെയൊക്കെ പൊട്ടിച്ചു മാറ്റി ശക്തമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെ പ്രപഞ്ചശക്തിയുടെ ഒരു സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങളിലേക്ക് വളരെയധികം ദൈവാനുഗ്രഹം, ഭാഗ്യം ഇവയൊക്കെ വന്ന് ചേരുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന ഏതൊരു തടസ്സവും വളരെ വേഗത്തിൽ തന്നെ ഒഴിഞ്ഞു പോവാനും അതേപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടാനുമൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് തന്നെ കാണുന്നുണ്ട്. ദൈവാനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തെ പുതിയൊരു തുടക്കത്തിലേക്ക് നയിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും വീണ്ടും തുടങ്ങാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. കൂടാതെ മറ്റുള്ളവരുടെ പ്രേരണ മൂലവും അല്ലെങ്കിൽ നിങ്ങൾ സ്വയം പ്രവർത്തിച്ചതുമായിട്ടുള്ള പല ബുദ്ധിമോശങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ ഇനി മുന്നോട്ട് ബുദ്ധിപരമായിട്ട് തന്നെ നിങ്ങൾക്ക് നീങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ സ്നേഹം, കരുണ ഇവയൊക്കെ നിങ്ങളിൽ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുമ്പോഴും മറ്റുള്ളവരുടെ അഭിപ്രായത്തേക്കാൾ കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന്, താല്പര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം നൽകുക. നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഒരുപാട് കഴിവും ബുദ്ധിയും ഒക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. ഏത് കാര്യവും വളരെ ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുത്ത് ഭംഗിയായിട്ട് പൂർത്തിയാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. ഈ ഒരു കഴിവിനാൽ തന്നെ കൂടുതൽ കൂടുതൽ വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അതിലൂടെ ധാരാളം അംഗീകാരങ്ങൾ, പ്രശസ്തി ഇവയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമൊക്കെ സാക്ഷാത്കരിക്കപ്പെടും എന്നുള്ളതാണ് കാണുന്നത്. അതായത് വളരെയധികം ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ അനുഭവിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അവിടേക്ക് സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സമൃദ്ധിയുടെയൊക്കെ ഒരു സമയമാണ് എത്തിച്ചേരുന്നത്. വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിന് ശേഷമുള്ള സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഒക്കെ ഒരു അന്തരീക്ഷമാണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ അവിടെ വളരെയധികം പ്രാർത്ഥനയും പ്രതീക്ഷയുമാണ് നിങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ ഈ ഒരു സന്ദേശത്തിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.